നമ്മുടെ അമ്മമാര് രസകരമായൊരു കീർത്തനം പാടും. അതിൻ്റെ ഒരു വരി ഇങ്ങനെയാണ്: നാവറിയാതിതു നാവിൽ വന്നാൽ പിന്നെ വിട്ടു പിരിയാത്ത നാരായണ. നമ്മൾ അറിയാതെ നമ്മുടെ നാവിൽ ഈശ്വരനാമം വന്നാൽ ആ നാമം തന്നെ നമ്മളെ വിട്ടുപിരിയില്ല, ഈശ്വരൻ വിട്ടുപിരിയില്ല. അതായത് ഈശ്വരനെ നമ്മൾ പിടിച്ച് കുറച്ച് കഴിയുമ്പോൾ ഈശ്വരൻ നമ്മളെ പിടിക്കാൻ തുടങ്ങും. ഈശ്വരൻ നമ്മളെ പിടിക്കുന്നത് വരെ നമ്മൾ ഭഗവാന്റെ പിടുത്തം വിടരുത്. ഭഗവാൻ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പിടിവിടാം. ശ്രീരാമകൃഷ്ണൻ പറയും, അച്ഛനും മകനും കൂടി വയലിൽ വയ വയൽ വരമ്പിലൂടെ നടക്കുകയാണ്. കുട്ടി അച്ഛൻ്റെ കയ്യിലാ പിടിച്ചേക്കണമെങ്കിൽ സൂക്ഷിക്കണം, കാരണം കുട്ടിയുടെ കൈ വിട്ടാൽ അവൻ താഴെ പോകും. അച്ഛൻ കുട്ടിയുടെ കയ്യിൽ പിടിച്ചിട്ടുണ്ട് എങ്കിൽ എത്ര അശ്രദ്ധമായി കുട്ടി നടന്നാലും അവൻ കാല് വഴുതിയാലും അച്ഛൻ്റെ പിടി കിടക്കും. അപ്പം അങ്ങനെ രസകരമായൊരു സംഭവം തമിഴ്നാട്ടിൽ ശ്രീരംഗനാഥ ക്ഷേത്രത്തിലുണ്ടായി. നമുക്കൊന്ന് അനുസ്മരിക്കാം. നമ്മൾ ഉപേക്ഷിച്ചാലും ഭഗവാൻ നമ്മളെ ഉപേക്ഷിക്കില്ല. ആദ്യകാലത്ത് ഒന്ന് ഭഗവാൻ ഉള്ളിലിരിക്കാൻ ഒരു ഇടം കൊടുത്താൽ മതി. അവിടെ ഇരുത്തി കഴിഞ്ഞാൽ നമ്മൾ ഇറക്കി വിട്ടാലും പോവില്ല എന്നർത്ഥം. തമിഴ്നാട്ടിൽ ഒരു നല്ല ബ്രാഹ്മണ കുടുംബം, അച്ഛനും അമ്മയും ഏറെ പ്രാർത്ഥിച്ചൊരു മകനുണ്ട്, ഒരേ ഒരു ആൺകുട്ടി. അവനൊരു പേരിട്ടു വിപ്രനാരായണൻ. ഒറ്റ പ്രാർത്ഥന അവർക്കുണ്ടായിരുന്നുള്ളൂ, ശ്രീരംഗനാഥ, ശ്രീരംഗനാഥ ഉപാസനാമൂർത്തി, ശ്രീരംഗനാഥ എന്നും അവിടുത്തെ തൃപ്പാദത്തിൽ ഭക്തിയുള്ളൊരു കുട്ടിയായിരിക്കണേ. ചെറുപ്പം മുതലേ കുഞ്ഞു സ്വഭാവം കാണിക്കാൻ തുടങ്ങി, പരമഭക്തി. മുതിരുന്തോറും അവന് ഇതര കാര്യങ്ങളൊന്നും താല്പര്യമില്ല, കളിക്കൂട്ടുകാരോട് താല്പര്യമില്ല. കുറച്ച് മുതിർന്നപ്പോൾ വിവാഹത്തോട് താല്പര്യമില്ല. വീട്ടിൽ കുറച്ച് സ്ഥലമുണ്ട്, അതൊക്കെ നന്നായി ഒരുക്കി ധാരാളം ചെടികൾ നട്ടു. തുളസി, മുല്ല, മന്ദാരം, ചെത്തി, ഇതിൽ ധാരാളം പൂക്കളുണ്ടാവും. ഇതിനെ പരിചരിക്കും. എന്തിനു വേണ്ടിയാണ് നടുന്നത്? ഇതിൽ നിന്നുണ്ടാകുന്ന പൂക്കൾ കൊണ്ട് കൊരുത്ത മാല തന്നെത്താനെ കെട്ടി ശ്രീരംഗനാഥനെ അണിയിച്ച് ഇങ്ങനെ നോക്കി നിൽക്കും ആ യുവാവ്. അങ്ങനെ ആനന്ദത്തോടെ നിൽക്കും. അതീവ സുന്ദരനുമാണ് ഈ ഈ ചെറുപ്പക്കാരൻ. മാത്രമല്ല ഭക്തിയുടെയും ആ അറിവിൻ്റെയും തെളിച്ചം കൂടെ മുഖത്ത് വന്നപ്പം കാളിദാസൻ പറഞ്ഞ പോലെ സ്വർണം കൊണ്ടൊരു താമര ഉണ്ടാക്കിയിട്ട് അതിന് സുഗന്ധം കൂടെ വന്നാലുള്ള സ്ഥിതി എന്തെന്ന് ആലോചിച്ച് നോക്കൂ. സ്വർണ്ണ താമര കാണാനല്ലേ കൊള്ളാവുള്ളൂ. അത് താമരയുടെ സ്വഭാവം അതിനുണ്ട്. ആ സാധനം സ്വർണ്ണമാണ്, സുഗന്ധം കൂടെ ഉണ്ടെങ്കിലോ? അതുപോലെയായി ഈ ചെറുപ്പക്കാരൻ. ചെറുപ്പക്കാരനാണ്.
ആരോഗ്യമുള്ളവനാണ്, സുന്ദരനാണ്, പരമഭക്തനാണ്, ഭക്തിയുടെ തേജസ്സുമുണ്ട്. അപ്പം ഈ ചെടി നനയ്ക്കുമ്പോഴൊന്നും ചെടി നനയ്ക്കാന്നുള്ള ഓർമ്മയില്ല, മാല കിട്ടും മാല കിട്ടുക എന്ന് ഓർമ്മയില്ല. എപ്പോഴും ശ്രീരംഗനാഥനാണ്. റോഡിലൂടെ നടക്കുമ്പോൾ രണ്ടു വശത്തുള്ളത് കാണാറില്ല. ഭഗവാൻ ഇത് ചാർത്തി കാണണം. ചാർത്തി കണ്ട് തിരിച്ചു വരുമ്പോൾ ഭഗവാനെ കണ്ട രൂപം മാത്രമേ ഉള്ളിലുള്ളൂ. ഇങ്ങനെ കാലം പോകുമ്പം ആ നാട്ടില് അതിസുന്ദരിയായൊരു യുവതിയുണ്ട്. ഗണികയാണ്. എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മോശമായ രീതിയിൽ ജീവിക്കുന്ന സ്ത്രീയാണ്. അങ്ങനെ ജീവിക്കുന്നവരുണ്ടല്ലോ. ഇവളുടെ പേര് ദേവദേവി. അപ്പോൾ ആ നാട്ടിലെ അധികാരികള്, ധനികര് ഇവളൊരു നോട്ടം കിട്ടാൻ വേണ്ടി, ഒരു കടാക്ഷത്തിന് വേണ്ടി ദിവസങ്ങളോളം കാത്തു നിൽക്കും. നമ്മുടെ കുമാരനാശാൻ്റെ ആ വാസവദത്തയുടെ കഥ പറയാറില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ ഒരിക്കൽ ദേവദേവി അവളുടെ തോഴിയുമായി ഇതിലൂടെ പോകുമ്പോൾ അതിമനോഹരമായ ഈ വിപ്രനാരായണന്റെ പൂന്തോട്ടം കണ്ടു. ഇപ്പൊ കുറച്ച് ക്ഷീണം തോന്നി. അപ്പൊ തോഴി പറഞ്ഞു, ഇത്ര മനോഹരമായ പൂന്തോട്ടം, നാമം ചോദിച്ചുണ്ടാക്കിയ പൂന്തോട്ടല്ലേ, ഇതിൻ്റെ അകത്തൊന്ന് കയറിയിരിക്കാം എന്ന് പറഞ്ഞ് ഇവരവിടെ കയറിയിരുന്നു. അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്ന എന്താണ്? ഒരു അർദ്ധനഗ്നനായിട്ട് തോർത്തൊക്കെ എടുത്തിട്ടുള്ളൂ, അതിസുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ആ ചെടികളെ പരിചരിക്കുകയാണ്. അയാളങ്ങടെ ആനന്ദത്തിൽ നിൽക്കുക. ഈ ചെറുപ്പക്കാരൻ്റെ സൗന്ദര്യം കണ്ട് ഇവളങ്ങ് അത്ഭുതപ്പെട്ടു. എത്ര ആണുങ്ങളെ കണ്ടിട്ടുണ്ട് ഇതുപോലെ അംഗങ്ങൾ തോറും സൗന്ദര്യം തുടിക്കുന്നു. മാത്രമല്ല മുഖത്ത് തേജസ്, കാന്തി. അവളത് കാണുന്ന സൗ സുന്ദരനായിട്ടാണ്. ആ ഐശ്വര്യം, ഈശ്വരൻ്റെ ഒരു വശിത്വം എന്ന് പറഞ്ഞ ശക്തിയുണ്ട്, അത് നാമം ജീവിച്ച് നമുക്കുണ്ടാവും. അപ്പൊ ആ വശിത്വം, വശീകരണം കൂടെ ശക്തി കണ്ടപ്പോൾ എന്നാൽ ഈ വിപ്രനാരായണൻ ഈ സ്ത്രീ കേട്ട് കയറിയതും കണ്ടില്ല, ഇയാളെ നോക്കണതും കണ്ടില്ല. ഇതിങ്ങനെ ഭഗവാനെങ്ങനെ ലയിച്ചിരിക്കുകയല്ലേ. ഇവള് വളകിലുക്കി, ചിലങ്ക കിലുക്കി, പിന്നെ ഇവർ ഈ സുഗന്ധമൊക്കെ പൂശിയിട്ടുള്ള മണം വരുമല്ലോ, ഇങ്ങനത് അറിയുന്നില്ല. ഇവക്ക് ദേഷ്യായി. വിപ്ര ഈ ദേവദേവി തോഴിടിച്ചു, ഇയാൾ ആരാ? ഞാനിവിടെ വന്നിട്ട് എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാത്തല്ല. എൻ്റെ ഒരു കടാക്ഷത്തിന് വേണ്ടി അധികാരികളും യുവരാജാവും മാത്രമല്ല ധനികന്മാരും രത്നവ്യാപാരികളൊക്കെ കാത്തുനിൽക്കുന്ന നിനക്കറിയില്ലേ? ഈ കൃഷി ചെയ്യുന്ന ഈ ചെറുപ്പക്കാരൻ എന്തൊരു സൗന്ദര്യമാണ്, എന്നെ കണ്ടു നോക്കുമ്പോൾ എന്നെ ഇങ്ങനെ അവഗണിക്കണ എന്താണ്, എനിക്ക് ദേഷ്യം വരുന്നു എന്ന് പറഞ്ഞു. ഇവർക്ക് സ്വാധീനമുള്ള സ്ത്രീയാണേ, ഇങ്ങനെയുള്ളവർക്ക് ദേഷ്യം വന്ന അപകടമാണല്ലോ. അത് ഇന്നത്തെ കാലത്തും അങ്ങനെയൊക്കെ തന്നെയാണ് അല്ലേ? അധികാരമുള്ളവർക്ക് ദേഷ്യം വന്നാൽ അധികാ നമ്മളെപ്പോലുള്ളവരാരും ബുദ്ധിമുട്ടിലാവും. അപ്പം ഇവൾ ഇപ്പോൾ ഈ തോഴി പറഞ്ഞു, ഇയാളുടെ പേര് വിപ്രനാരായണൻ എന്നാണ്, നാട്ടിലെല്ലാവർക്കും അറിയാം, നമ്മൾ ഇത്തരക്കാരായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട് ദേവിക്കറിയില്ലാത്തതുകൊണ്ടാണ്.
ഇദ്ദേഹം ശ്രീരംഗനാഥൻ്റെ പരമഭക്തനാണ്. ആയിക്കോട്ടെ, ചെറുപ്പമല്ലേ, ആരോഗ്യവാനല്ലേ, എന്നെപ്പോലൊരു സുന്ദരിയെ കണ്ടിട്ടൊന്ന് നോക്കുപോലും ചെയ്യാതെ എന്നെ ഇങ്ങനെ അവഗണിക്കണത് എന്നെ അപമാനിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എന്നോടെന്തോ ഒരാകർഷണം അയാൾക്ക് തോന്നാത്തത്? ഇവിടെ മെല്ലെ ചോദിച്ചു. അപ്പോൾ തോഴി പറഞ്ഞു, അങ്ങനെ പറയരുത്, അദ്ദേഹത്തിന് ഒറ്റയാളെ പ്രേമിക്കാനുള്ളൂ, അത് ശ്രീരംഗനാഥനാ, വേറെ ആരോടും ആ പ്രേമം ഉണ്ടാവില്ല. ഇത് കേട്ടപ്പം ദേവദേവിക്ക് അഹം ദേഷ്യായി. അങ്ങനെയാണോ? അങ്ങനെയാണ് ഒന്ന് കണ്ടിട്ട് തന്നെ കാര്യം. ഇയാളെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് നായെപ്പോലെ എൻ്റെ തിണ്ണയിൽ വിള ഇയാൾ കിടന്ന് കരഞ്ഞ് കാത്തു നിൽക്കുന്നത് ഞാൻ നിന്നെ കാണിച്ചു തരാം, ഇത് ദേവദേവിയുടെ പ്രതിജ്ഞയാണ് എന്ന് പറഞ്ഞ് ഇവള് ദേഷിച്ച് അപമാനിക്കപ്പെട്ടു തോന്നി. അധികാരമുള്ളവനൊക്കെ ഇങ്ങനെ പ്രശ്നമുണ്ടേ. ചെറിയ അധികാരം, സൗന്ദര്യം, യവ യൗവനം, പണം. ദേഹം പറയണതാണ്, ശ്രീനാരദൻ പറയും. ഇതിൽ നാലിൽ ഒരെണ്ണം മതി ഒരുത്തനെ നശിപ്പിക്കാൻ. അധികാരം, യൗവനം, സൗന്ദര്യം, ധനം, നാലെണ്ണത്തിൽ ഒന്ന് മതി ഒരുത്തൻ നശിക്കാൻ. ഇത് നാലും കൂടെ ഉണ്ടെങ്കിലോ? ഇത് നാലും ഉണ്ട് നമ്മുടെ ദേവദേവിക്ക്. ഇവിടെ ഇറങ്ങിപ്പോയി. ഈ പാവമൊന്നും അറിഞ്ഞിട്ടില്ല. അദ്ദേഹം ഇങ്ങനെ നാമം ജീവിച്ചു കിടക്കുകയാണ്. വിളി വീട്ടിൽ പോയി. അടുത്ത ദിവസം ഒരു കാവി വസ്ത്രമൊക്കെ ധരിച്ച്, സുന്ദരിയാണല്ലോ, വേഷമൊക്കെ മാറി ഇദ്ദേഹത്തിൻ്റെ ആ പൂന്തോട്ടത്തിൽ തന്നെ ഒരു ആശ്രമം ഉണ്ടാക്കിയിട്ടാണ് ഇദ്ദേഹം കിടക്കുന്നത്, വീട്ടിലൊന്നുമല്ല. അവിടെ ചെന്നു. ചെന്നിട്ട് ഇദ്ദേഹം വരാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇദ്ദേഹം ശ്രീരംഗനാഥന മാലയും കൊണ്ടുപോയി തിരിച്ചു വന്ന് ഇവർ പാടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനിത് കേട്ടില്ല. ഭഗവാൻ ഓർത്ത് നടക്കുന്ന ആളല്ലേ. കയറി. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. ഒരു ദിവസം ഇദ്ദേഹത്തിന് ആരോ പാടുന്ന പോലെ തോന്നി. ഇവളവിടുന്ന് പോയിട്ടില്ല. അതിന് ശേഷം ഇത് ആരാണ് ഈ പാടുന്നത് എന്നറിയാൻ നോക്കി. നോക്കിയപ്പം ഒരു പെൺകുട്ടി, സുന്ദരിയായ ഒരു യുവതി ഇരുന്ന് പാടുന്നു. ആരാ, എന്താ, ഞാൻ എന്താ ചെയ്തു തരണ്ടേ? പറഞ്ഞു. പ്രഭു, എന്നോട് ക്ഷമിക്കണം, എൻ്റെ പേര് ദേവദേവി എന്നാണ്, അങ്ങേക്ക് എന്നെ പരിചയമില്ല. ഞാൻ ജനിച്ചത് ദാസീ ഗണത്തിലാണ്. എന്നിട്ടുണ്ടെങ്കിൽ ഈ അരുതാത്ത രീതിയിൽ ജീവിക്കുന്ന സ്ത്രീ, ആ കുടുംബത്തിൽ, അങ്ങനെ ഒരു കുലത്തിലാണ് ഞാൻ ജനിച്ചത്. ദാസിയാണ്, ഗണികയാണ്. എൻ്റെ അമ്മ ഞങ്ങളുടെ കുലത്തൊഴിൽ ചെയ്യാൻ എന്നെ നിർബന്ധിച്ചു. എനിക്ക് അചിന്ത്യമാണ് സ്വാമി. എന്തോ ചെറുപ്പകാലം മുതൽ എൻ്റെ ഉള്ളിൽ ശ്രീരംഗനാഥൻ മാത്രമേ ഉള്ളൂ. ശ്രീരംഗനാഥന് വേണ്ടി മാത്രം വേണ്ടി ഞാൻ ഒഴിഞ്ഞു വെച്ചതാണ് എൻ്റെ ജീവിതം. ശ്രീരംഗനാഥൻ ഒഴിഞ്ഞു വെച്ച ജീവിതം എന്ന് കേട്ടപ്പം വിപ്രനാരായണൻ്റെ ഉള്ളിൽ ഇങ്ങനെ കൊച്ചു കൊണ്ടുകൊടുത്തോണ്ട് വലിയ വലിച്ച പോലെ തോന്നി. പിന്നെയും കേൾക്കുകയാണ്. എന്നിട്ട് എന്നെ അരുതാത്തതിന് പ്രേരിപ്പിച്ചപ്പം ഞാൻ രാത്രി ഇറങ്ങി കരഞ്ഞു, മരിക്കാന്ന് വിചാരിച്ചു. അന്ന് രാത്രി ഞാൻ ഒരു സ്വപ്നം കണ്ടു.
ഭഗവാൻ എന്നോട് സ്വപ്നത്തിൽ പറഞ്ഞു, നീ എന്തിനാ കുഞ്ഞെ വിഷമിക്കണത്? എൻ്റെ പരമഭക്തൻ വിപ്രനാരായണില്ലേ, നീ എങ്ങോട്ട് ചെല്ലൂ, അവൻ നിനക്ക് വേണ്ടതെല്ലാം സാധിച്ചു തരും. അങ്ങനെ ഞാനിവിടെ വന്ന ഒരാഴ്ചയായി അങ്ങനെ ശ്രദ്ധിക്കുന്നു പോലുമില്ല. ദേവനാരായണ വിഷ വിപ്രനാരായണ വിഷമായി. അദ്ദേഹം തൊഴുതുകൊണ്ട് പറഞ്ഞു, ദേവി ക്ഷമിക്കണം, ഞാനിതൊന്നും അറിഞ്ഞില്ല. ഭഗവാൻ ഓർത്തിരിക്കുമ്പോൾ ചുറ്റും നടക്കൊന്നും കാണാറില്ല. എന്തിനാ ഭക്ഷണം പോലും ഞാൻ ചിലപ്പോൾ മറന്നു പോകാറുണ്ട്. മാതാപിതാക്കൾ പറയുമ്പോഴാണ് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ പറയുമ്പോഴാണ് ഞാൻ ഇങ്ങനെ വിചാരിക്കാറ്. ഒരു കാര്യം ചെയ്തു, ഭഗവാന്റെ അരുളപ്പാടല്ലേ, എൻ്റെ ആശ്രമത്തിന് പുറത്തൊരു ചെറിയൊരു ചാവടി പോലെ കെട്ടിയിട്ടുണ്ട്, അവിടെ അസൗകര്യമില്ലേ അവിടെ താമസിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൾ അവിടെ താമസാക്കി. ഈ ഓട്ടോത്തിന് സ്ഥലം കൊടുത്തു കേട്ടിട്ടില്ലേ, അതുപോലെ അവിടെ താമസാക്കി. അവൾക്കൊരു ധൃതി ഉണ്ടായിരുന്നില്ല. പതുക്കെ അദ്ദേഹത്തിനെ പതുക്കെ പതുക്കെ എല്ലാ ദിവസവും പാടും. അത് രാവിലെ എഴുന്നേക്കും, പൂന്തോട്ടമൊക്കെ ഒരുക്കും, പൂക്കൾ പറിച്ചു കൊടുക്കും. ഇങ്ങനെ പൂക്കൾ പറിക്കൽ നിർത്തി. പിന്നെ കൊടുത്ത പൂക്കൾ കെട്ടും, കെട്ടുമ്പോഴുള്ള കീർത്തനം കേട്ടോണ്ടാ കിട്ടുന്നത്. പണ്ട് തന്നെ തന്നെ കെട്ടിക്കൊണ്ടിരുന്ന കെട്ടിക്കൊണ്ടിരിക്കും, ഒന്നും ചോദിക്കില്ല. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് സു ഈ ഇവിടെ പരിചരിച്ചുകൊണ്ടിരുന്നവർ പറഞ്ഞു, അദ്ദേഹത്തോട് പറഞ്ഞു, ഏമാനെ, അവള് മര്യാദക്കാരിയല്ല, അവള് മോശക്കാരിയാണ്, നമുക്ക് പറ്റുന്നല്ല, ഇവിടെ താമസിപ്പിക്കണ്ടാട്ടോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എന്തേ പറഞ്ഞേ, രംഗനാഥൻ്റെ അരുളപ്പാടാണ്, എനിക്കത് ഉപേക്ഷിക്കാൻ സാധ്യമല്ല. എത്ര മോശക്കാർക്കും നന്നാവല്ലോ, അവരങ്ങനെ ഒരു മോശം കുലത്തിൽ ജനിച്ചു പോയി എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒരു മോശം കുലത്തിൽ ജനിച്ചതല്ല, മോശക്കാരിയാ. അതല്ലെങ്കിലും സ്ത്രീകളെ കുറിച്ച് വേണ്ടാത്ത പറയാൻ എല്ലാവർക്കും താല്പര്യ, എനിക്ക് ഇമാതിരി വർത്താനം കേൾക്കണ്ടെന്ന് വിപ്രനാരായണനും പറഞ്ഞു. പിന്നെ ഇപ്പം എന്ത് പറയാനാ, ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ദിവസങ്ങൾ പിന്നെയും മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസം കുറേ കാലം കഴിഞ്ഞു, അഞ്ചെട്ട് മാസം കഴിഞ്ഞു, മഴക്കാലായി. ഒരു ദിവസം വലിയ കാറ്റും മഴയുണ്ടായി. ഈ കാറ്റും മഴയും ഉണ്ടായ ഒരു ദിവസം ഇവളുടെ ചാവടി പോലെ കെട്ടിയിരിക്കണ ഉണ്ടല്ലോ, ഈ ഔട്ട് ഹൗസ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് ഈ ഓലയും കൊണ്ടൊക്കെ കെട്ടി അത് മറിഞ്ഞു വീണു. ഇവള് മഴയത്തിറങ്ങി നന്നായിട്ട് അങ്ങോട്ട് നനഞ്ഞു. ശരീരമൊക്കെ ശരീരത്തിൽ ഒട്ടി, അംഗപ്രത്യംഗങ്ങൾ ആ ഈറലിലൂടെ കാണുന്ന രീതിയിൽ ഈ സ്ത്രീ, ഈ സുന്ദരിയായ സ്ത്രീ യുവതി വിപ്രനാരായണൻ്റെ വരാന്തയിൽ വന്നിരുന്നിങ്ങനെ വിറച്ച് വിറച്ച് ഇങ്ങനെ കൃഷ്ണ കൃഷ്ണ നാരായണ നാരായണ അത്തോളം അങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ടാണേ. ഇത് എഴുന്നേറ്റ് നോക്കുമ്പം മഴയത്ത് നനഞ്ഞു കുളിച്ച് ആ പാവം സന്യാസവൃത്തി നടത്തുന്ന സ്ത്രീയല്ലേ, ഭവതി അകത്ത് കയറി ഇരുന്നോളൂ, എന്തിനാ ആ എന്ത് പറ്റി, പുറത്തേക്ക് ചൂണ്ടി കാണിച്ചോളൂ, നോക്കൂ അത് കാറ്റത്ത് തകർന്നു പോയി, ആ സാരില്ല അവിടെ ഇരുന്നോളൂ. ഇവർ നനഞ്ഞിങ്ങനെ വിചാരിക്കുക, ഒരു എന്താ ചെയ്യുക.
എനിക്കിവിടെ പകരം തരാൻ വസ്ത്രമൊന്നുമില്ല. അപ്പൊ ഇദ്ദേഹം എന്ത് ചെയ്തു, ഇതിൻ്റെ മേൽവസ്ത്രം ഇങ്ങനെ പുതച്ചിരുന്ന വസ്ത്രം എടുത്ത് ഇത് എടുത്തോളൂ എന്ന് പറഞ്ഞു. ആ പാടൊരു കൊച്ചു മുറിയാ, ഇതവിടെ ഇട്ട് മാറ്റാനാ, എൻ്റെ അതിൻ്റെ അകത്ത് വെച്ച് തന്നെ ഇവിടെ ഈ നനഞ്ഞ വസ്ത്രം മാറ്റി പുതിയ വസ്ത്രം എടുത്തു. ഇനിയിപ്പോൾ രാത്രിയായി, കിടക്കണം. ഇപ്പം ഇദ്ദേഹത്തിന് ഈ കാലിൽ ചെറിയൊരു വേദന ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ ഞാൻ ആ മൂല കിടന്നോളാം, അത് ഭവതി ഈ മൂലയിലും കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ഇട്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് കാലിൽ നല്ല വേദന എടുക്കുന്ന ശബ്ദം കേൾപ്പിക്കുന്നുണ്ട്. അപ്പോൾ പാതിരാത്രിയായപ്പം നമ്മളുടെ ദേവദേവി ഇദ്ദേഹത്തിൻ്റെ അടുത്തിട്ടു, പൊറുക്കണം, അങ്ങ് പരമഭക്തനാണ്, എനിക്ക് ഈശ്വരനായിട്ട് കാണിച്ചു തന്ന ആളാണ്, ഞാൻ ആ വേദനയുള്ള ഭാഗം ഒന്ന് തടവിക്കോട്ടെ എന്ന് ചോദിച്ചു. ആ ഈശ്വരേച്ഛയല്ലേ, ആയിക്കോളൂ എന്ന് ഇദ്ദേഹം പറഞ്ഞു. അങ്ങനെ മെല്ലെ പാദം തടവാൻ തുടങ്ങി. ആ പാദം തടവി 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 കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും അവർ തമ്മിൽ എല്ലാ വിധത്തിലുള്ള ഒരു ആ ജീവിതം അന്നവിടെ സംഭവിച്ചു. നേരം വെളുത്തു. വിപ്രനാരായണ ഭയങ്കര കുറ്റബോധമായി. അവള് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. വിപ്രനാരായണൻ ഇപ്പം ഈ അഞ്ചെട്ട് മാസം ഇതും ഇതെല്ലാം കൂടി ഇവളായിട്ട് ബന്ധപ്പെടുക കൂടെ ചെയ്തതിന് ശേഷം ഇവളെ കാണാത്തപ്പോൾ മനപ്രയാസായി. കാണണം കാണണം എന്നുള്ള ആഗ്രഹമായി. അങ്ങനെ വീടന്വേഷിച്ച് അവിടെ ചെന്നു. അവിടെ ചെന്നു അഞ്ചെട്ട് മാസം കഴിഞ്ഞു ആലോചിച്ചോളാം കേട്ടോ. കഴിഞ്ഞപ്പം ഇവളുടെ വീട്ടിൽ നിന്നപ്പം ഇവളെ കതക് തുറന്ന് ഇവിടെ തോഴി പറഞ്ഞു, എന്തിനാ വന്നേന്ന് ചോദിച്ചു. ആരെ കാണാൻ? ദേവദേവിയെ കാണണം. ഞാൻ വിപ്രനാരായണനാണ്, എൻ്റെ പേര് പറയാ. ആ നിങ്ങളുടെ പേര് പറഞ്ഞിട്ട് നിങ്ങളുടെ കയറ്റരുത് എന്നോട് യജമാനത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയ്യോ, നിന്റെ യജമാനത്തെ കണ്ടില്ലേ ഞാൻ മരിച്ചു പോകും, എനിക്കിവിടെ കിടന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ രംഗനാഥനെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിടുന്ന അദ്ദേഹം ആ വരാന്തയിൽ കിടന്ന് പൊട്ടിക്കരയാണ്. അന്ന് അവള് പറഞ്ഞില്ലേ, നായെപ്പോലെ എൻ്റെ ഇറയത്ത് വന്ന് ഇവൻ കിടന്ന് കരയും എന്ന് പറഞ്ഞില്ലേ, ആ നിലവിളി ആരംഭിച്ചു. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുകയാണ്. പറഞ്ഞു, എൻ്റെ യജമാനത്തെ കാണണമെങ്കിൽ ധനം വേണം, നീ ധനം സംഘടിപ്പിച്ചുകൊണ്ട് വരൂ, അല്ലാണ്ട് അവളെ കാണാൻ പറ്റില്ല, ഇത് യജമാനത്തിന്റെ കൽപ്പനയാണ്. വല്ലാതെ വിഷമായി. ഈ സമയത്ത് ശ്രീരംഗനാഥ ക്ഷേത്രത്തിൽ ആണ്ടാൾ എന്ന പരമഭക്തത, ആണ്ടാളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അവരന്ന് തീർത്ഥാടനം നടത്തിപ്പോയത് ഈ വിപ്രനാരായണന്റെ വീടിന് മുന്നിലൂടെയാണ്. വിപ്രനാരായണന്റെ വീടിന്റെ മുന്നിലൂടെ പോകുമ്പം വിപ്രനാരായണൻ എന്ന ആ മഹാഭക്തനെ കുറിച്ച് തിരക്കി. ഇവർക്ക് അമ്മയും അമ്മയ്ക്ക് അറിയാം. അപ്പൊ ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു അധപ്പതനം ഉണ്ടായി എന്ന് കേട്ടു ഇവർക്ക് വിഷമായി. അന്ന് ഭഗവാന്റെ അടുത്ത് നിന്നു. അപ്പം ആ ഈ മഹാത്മാക്കളൊക്കെ ഭഗവാനോട് നേരിട്ട് സംസാരിക്കും. ശ്രീരംഗനാഥൻ ചോദിച്ചു, ഭഗവാനെ, വിപ്രനാരായണന്റെ ഗതി കേട്ടില്ലേ? ഉവ്വ്.
എന്തേ ഇങ്ങനെ വന്നത്? അവനിപ്പ എന്നെ വേണ്ടല്ലോ, അവൻ ദേവദേവിയുടെ പുറകെയല്ലേ, ആ ഈ കോട്ടയെന്ന് ഞാനും കരുതി. ഭഗവാന് ഉപേക്ഷിച്ചോ? ഞാൻ ഉപേക്ഷിച്ചതല്ലല്ലോ, ഞാൻ അവനെ ഉപേക്ഷിച്ച് പറഞ്ഞു വിട്ടില്ല, അവൻ എന്നെ പറഞ്ഞു വിട്ടു. അവൻ എന്നെക്കാൾ സുഖപ്പം അവളിൽ നിന്ന് കിട്ടുന്നുണ്ട്. ആയിക്കോട്ടെ, അതൊക്കെ അനുഭവിച്ച് മടുത്ത് വേണ്ടാന്ന് ഒന്നുമ്പോ വന്നോട്ടെ, എനിക്കൊരു തിടുക്കമില്ല. ആണ്ടാൾക്ക് വലിയ സങ്കടമായി. ഭഗവാനെ അങ്ങനെ പറയരുത്, മഹാഭക്തൻ കാലടറി പോയതാണ്, അങ്ങോട്ട് ഉപേക്ഷിച്ചാൽ അവൻ ആരാ ഉള്ളത്, അവൻ രക്ഷിക്കണം. ഈ സ്ത്രീകൾക്ക് നിന്ന് പെട്ടെന്ന് കാരുണ്യം വരുമല്ലോ ഇങ്ങനെയുള്ള നല്ല സ്ത്രീകൾക്ക്. അപ്പൊ ഒരു മാതൃഭാവം എന്ന് പറയും ശ്രീരാമകൃഷ്ണനെ പോലുള്ളവർ. ആ മാതൃഭാവം പെട്ടെന്ന് ഉണർന്നു, അദ്ദേഹത്തെ രക്ഷിക്കണം, എനിക്ക് സഹിക്കാൻ പറ്റണില്ല, അങ്ങേ മാത്രം ഹൃദയത്തിൽ വെച്ച് നടന്ന ഒരാളല്ലേ. ഭഗവാനൊന്നും മിണ്ടിയില്ല. ഭക്തന്മാരുടെ അപേക്ഷ ഭഗവാൻ ഒരിക്കലും ഉപേക്ഷിക്കില്ല. ശരി, ഞാൻ പരിഹാരം ഉണ്ടാക്കാം, ആണ്ടാള് പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ശ്രീരംഗനാഥൻ അവിടെ കാണാനില്ല. പിന്നെ കാണുന്നത് ഈ ദേവദേവിയുടെ വീടിൻ്റെ മുമ്പിൽ ഒരു ബ്രാഹ്മണൻ നിൽക്കുന്നതാണ്. ഭഗവാനാണേ. വാതുക്ക മുട്ടി, വാതിൽ തുറന്നു, ദാസി വന്നു. എന്താന്ന് വെച്ചു. സഞ്ചിക്കുന്നൊരു പാത്രം എടുത്തു, ഒരു സ്വർണ്ണപാത്രം. ഇത് കണ്ടുപിള്ള കണ്ണു മഞ്ഞളിച്ചു പോയി. ശ്രീരംഗനാഥന് നേദിക്കണ പാത്ര ഇതേ, എൻ്റെ യജമാനൻ തന്നു വിട്ടാ. ആരാ നിന്റെ യജമാനൻ? അല്ല, അദ്ദേഹം വരും, അതിനുവേണ്ടി സമ്മാനം തന്നു വിട്ടതാ. ആരാ നിന്റെ യജമാനൻ? വിപ്രനാരായണൻ എന്ന് കേട്ടിട്ടില്ലേ? ഓ, വിപ്രനാരായണനോ? ഇങ്ങനെ അപ്പുറത്തെ വരാന്ത കിടന്ന് കരയണു. അതൊക്കെ ചുമ്മാ അങ്ങനെ പറഞ്ഞു, അദ്ദേഹം തന്നു വിട്ടതാണിത്. അദ്ദേഹം മറന്നുപോയി ഇവരോടുള്ള സ്നേഹക്കൂട്ടത് എവിടെ വച്ചേന്ന് പോലും. അപ്പോഴാ എന്നെ ഓർപ്പിച്ച് പറഞ്ഞു വിട്ടത്. ഇത് കൊടുത്തു, കൊടുക്കാൻ പറഞ്ഞു തന്നു. ഇത് ഇപ്പൊ ചാടിക്കിടന്ന് ആർത്തിയോടെ ഈ സ്വർണ്ണപാത്രം മേടിച്ച് അകത്ത് കൊണ്ടുപോയി ഈ ഇദ്ദേഹത്തെ രാജകീയമായി വിളിച്ച് അകത്ത് കൊണ്ടുപോയി. എവിടെ? ദേവദേവിയുടെ അടുത്തേക്ക് പോയി. വിപ്രനാരായണൻ വിചാരിച്ചു, ഞാൻ കരഞ്ഞു കൂവണ കണ്ട സങ്കടം മറ്റുള്ള എന്നെ വിളിപ്പിച്ച്, അവൾക്ക് എന്നോട് സ്നേഹമുണ്ടല്ലോ, കുറെ കാലം നമ്മുടെ ആശ്രമത്തിൽ കിടന്നതല്ലേ. ഏതായാലും അന്ന് നേരം വെളുത്ത് നട തുറന്നപ്പം ഭഗവാന്റെ സ്വർണ്ണപാത്രം കാണാനില്ല. കൊട്ടാരത്തിൽ വിവരറിയിച്ചു, അന്വേഷണം ആരംഭിച്ചു. എന്താ അന്നത്തെ ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഒന്ന് നോക്കി. അവർ പറഞ്ഞത് തുറന്നിട്ടില്ല, കുത്തിപ്പൊളിച്ചിട്ടില്ല, കള്ളനകത്ത് കയറിയിട്ടില്ല, അകത്തുനിന്ന് പുറത്തു പോയി. ഇതെങ്ങനെ പോയി കാണും? തിരുമേനിമാരൊന്നും എടുക്കില്ല, കാരണം അത്ര സത്യസന്ധരാണ്. അന്വേഷിച്ച് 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 അവസാനം നാട് മുഴുവൻ തപ്പാൻ തുടങ്ങി. ഒരു വിഭാഗം നമ്മുടെ രഹസ്യ പോലീസ് തപ്പിച്ചെന്നപ്പം ഈ ഗണിക ഗൃഹത്തിൽ ഈ പാത്രം കണ്ടു. കൊട്ടാരത്തെ അറിയിച്ചു. രാജാവ് എഴുന്നള്ളി കാര്യങ്ങൾ ചോദിച്ചു. വിപ്രനാരായണൻ തന്നാന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ദാസൻ തന്നാ പറഞ്ഞു. വിപ്രനാരായണനെ വിളിപ്പിച്ചു. നീ കൊടുത്താണ് ചോദിച്ചു. അതിന് ഞാൻ കൊടുത്തല്ല, നിന്റെ ദാസൻ കൊടുത്താണ്. എനിക്കൊരു ദാസനേ ഇല്ല, ഞാൻ ഞാനായിരുന്നു ദാസൻ, ഞാനിപ്പോൾ ഇവളുടെ ദാസനാണ്, ഞാൻ കൊടുത്തതല്ല. ഇയാൾ കള്ളം പറഞ്ഞ വെച്ച് ഇയാളെ പിടിച്ച് തടവിലിട്ടു.
തടവിലിട്ട വിവരം ആണ്ടാൾ അറിഞ്ഞു. ആണ്ടാളെന്ന് നാമം ചോദിച്ചു ഭഗവാനോട്, ഭഗവാനെ, ഭക്തനെ രക്ഷിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെയാണല്ലോ തടവി കിടക്കല്ലേ എന്ന് ചോദിച്ചു. ഭഗവാൻ ചിരിച്ചു, പരിഹാരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അന്ന് രാജാവ് ഭക്തനാണ്. അന്ന് അങ്ങനെയുള്ളവരൊക്കെ സിംഹാസനത്തിൽ ഇരിക്കാറുള്ളൂ. ഏതായാലും അദ്ദേഹം അന്ന് സ്വപ്നം കാണുക. രംഗനാഥൻ പറഞ്ഞു, സ്വപ്നത്തിൽ രാജാവിനോട് പറഞ്ഞു, അതേ ആ വിപ്രനാരായണൻ നിരപരാധിയാട്ടോ, പാത്രം എടുത്ത് ഞാനാ, അവനെ വിഷമിപ്പിക്കരുത്. അവന് വിഷമമുണ്ടായാൽ എൻ്റെ ഭക്തതയ്ക്ക് വിഷമമുണ്ടാവും, എൻ്റെ ഭക്തതയ്ക്ക് വിഷമമുണ്ടായാൽ എനിക്ക് വിഷമമുണ്ടാവും, നീ അതിന് പരിഹാരം കാണൂ. ഈ സ്വപ്നം കണ്ടു രാജാവ് ചാടി എഴുന്നേറ്റു, തടവറ ചെന്നു, വിപ്രനാരായണനെ മോചിപ്പിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. വിപ്രനാരായണന്റെ ചങ്കു പൊടിഞ്ഞുപോയി. അദ്ദേഹം ശ്രീരംഗത്തിന്റെ തിരുനടയിലേക്ക് ആ പാതിരാത്രി ഓടിച്ചെല്ലുകയാണ് ജയിലിൽ നിന്നിറങ്ങിയിട്ട്. ഭഗവാനെ, ഞാൻ അവിടത്തെ ഉപേക്ഷിച്ചു, ഒരു കുലടയായ സ്ത്രീകളുടെ പുറകെ നടന്നു, എൻ്റെതെല്ലാം വിറ്റുപെറുക്കി, എൻ്റെ സമ്പത്ത് മുഴുവൻ ഞാൻ എൻ്റെ എൻ്റെ എല്ലാ തപോ തപസ്സും ഞാൻ നശിപ്പിച്ചു. നിസ്സാരമായ ഒരു സുഖത്തിന് വേണ്ടി എന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച അവിടത്തെ ഞാൻ ഉപേക്ഷിച്ചു. എന്നിട്ടും കാരുണ്യപൂർവം അങ്ങ് എന്നെ വീണ്ടും തിരിഞ്ഞു പിടിച്ചല്ലോ, അങ്ങയുടെ തോളത്തോടെന്നെ ചേർത്ത് നിർത്തിയല്ലോ. ഈ കാരുണ്യത്തിന് എത്ര ജന്മങ്ങൾ കൊണ്ടാ എനിക്ക് കടം തീർക്കാൻ പറ്റുന്ന ശ്രീരംഗാന്ന് പറഞ്ഞുകൊണ്ട് ഓടി ആ നട ചെന്നു. അവിടെ ചെന്നപ്പം തിരുനടയിലെ ആ മണികളെല്ലാം സ്വയം ശബ്ദിക്കാൻ തുടങ്ങി. ആണ്ടാൾ അവിടെ വന്നിട്ട് പറഞ്ഞു, മക്കളെ, ഒരിക്കലും ഈശ്വരൻ നമ്മളെ കൈവിടില്ല. നമ്മൾ കൈവിട്ടാൽ പോലും ഈശ്വരൻ നമ്മളെ ഉപേക്ഷിക്കാൻ സാധ്യമല്ല. ഒരിക്കൽ നീ അവിടുത്തേതാണ് നീ പറഞ്ഞതല്ലേ. നമുക്കെല്ലാമുള്ള പാഠമാണ്. ഭഗവാൻ ബാവയാണെങ്കിലും വള്ളിക്കാവിലെ അമ്മയാണെങ്കിലും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ശ്രീരാമേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്, ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ അവതാര പുരുഷന്മാരും പറഞ്ഞിട്ടുണ്ട്. ഒരിക്കല് ഒരിക്കലെങ്കിലും നീ നീ എൻ്റേതാണെന്ന് നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നീ അങ്ങനെ ജീവിച്ചിട്ടുണ്ടെങ്കിൽ, നീ എന്നെ ഉപേക്ഷിച്ചാലും നിന്നെ ഞാൻ ഉപേക്ഷിക്കില്ല. അത്ര ശക്തമാണ് ഭഗവാന് നമ്മോടുള്ള കാരുണ്യം, പ്രേമം. അത് തിരിച്ചറിയാനുള്ള കഴിവ് തന്നെ ഭഗവാൻ തന്നെ നമുക്ക് നൽകട്ടെ. വിപ്രനാരായണൻ്റെ ഈ ജീവിതത്തിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കാനുള്ളത്? എത്ര വലിയ തപസ്വിയാണെങ്കിലും വിഷയങ്ങളും ഇന്ദ്രിയങ്ങളും തമ്മിൽ ബന്ധപ്പെട്ടാൽ അധപ്പതനത്തിന് സാധ്യത വളരെ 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 കൂടുതലാണ്.
മനുവാകട്ടെ ശ്രീമദ് ഭാഗവതത്തിൽ വ്യാസഭഗവാനും നമ്മളെ ഇത് ഉപദേശിക്കുന്നുണ്ട്. എത്ര ഇന്ദ്രിയ നിയന്ത്രണമുള്ളവനാണെങ്കിലും എത്ര തപസ്വിയാണെങ്കിലും പ്രലോഭനങ്ങൾ ഉണ്ടാവുന്ന സാഹചര്യത്തിൽ നീ പോകരുത്, അത്തരം സാഹചര്യങ്ങൾ നീ ഉണ്ടാക്കുകയും ചെയ്യരുത്. ശ്രീരാമകൃഷ്ണമഠത്തിലൊരു മഹാസന്യാസി സുപ്രാൻ സ്വാമി പറയാറുണ്ട്, ഇന്ദ്രിയങ്ങൾ അല്ലെങ്കിൽ മനസ്സ് നമ്മുടെ കീഴിലായി ഇനി വിഷയങ്ങളിൽ നമ്മൾ പെട്ടുപോവില്ല എന്നുള്ളതിന് എപ്പോഴാ ഉറപ്പ് വരിക? അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മരിക്കണ വരെ ശ്രദ്ധിച്ചാൽ മതി, പിന്നെ പേടിക്കണ്ട. അർത്ഥം മനസ്സിലായല്ലോ? മരിക്കുന്നവരെ പേടിച്ചാൽ മതി മനസ്സിനെ, പിന്നെ പേടിക്കണ്ട. അതായത് വയസ്സൊന്നും പ്രശ്നമല്ല, വാസന പ്ര പ്രബലമാണ്. ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മന എന്നാണ് ഗീത നമ്മളെ വാൺ ചെയ്യുകയാണ്, മുന്നറിയിപ്പ് തരികയാണ്. അത്ര ശ്രദ്ധിച്ചോളണം സാധകൻ. അവനോടായി പറയണുള്ളൂ, നന്നായിട്ട് ജീവിക്കണം എന്നുള്ളവരോടാട്ടോ ഉപദേശം, അല്ലാത്ത നാട്ടുകാരോടും പറയേണ്ട കാര്യമില്ലല്ലോ. ശ്രദ്ധിച്ചു കൊള്ളണം, അതപ്പം അതിനുണ്ടാവും. അതുകൊണ്ട് ഒരു കാരണവശാലും ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിച്ചു കഴിഞ്ഞു, എല്ലാം എൻ്റെ കീഴിലാണ് എന്ന് കരുതുന്നത് അഹങ്കാരത്തിൻ്റെ ബലമാണ്. അത് അപകടത്തിലേക്ക് വഴിവെക്കും, യാതൊരു സംശയവുമില്ല. വിവേകാനന്ദ സ്വാമി പറഞ്ഞൊരു കാര്യം കൂടെ ഓർക്കുക, നിനക്ക് പ്രലോഭനങ്ങൾ മുന്നിൽ വന്നാൽ നീ നേരിടാൻ നിൽക്കണ്ട, എഴുന്നേറ്റ് നീ ഓടുക. കാലിടറി വീണാൽ എഴുന്നേറ്റ് ഓടുക. നിന്നെ ഭീരു എന്ന് ലോകം വിളിക്കും, വിളിച്ചു കൊള്ളട്ടെ, നിനക്കൊന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ശക്തനല്ലാത്ത നീ പ്രലോഭനങ്ങളെ നേരിടാൻ പോയാൽ നീ നിന്റെ എത്രയോ ജന്മങ്ങളിലേക്കുള്ള അധപതനമായിരിക്കും നീ കൈനീട്ടി വാങ്ങുന്നത്. ഓടുക, രക്ഷപ്പെടുക. വിനോബാജി പറയും, എന്തിനാടാ കണ്ണ് തന്നിട്ടുള്ളത്, കണ്ണിന് അടപ്പ് വെച്ചേക്കണേ ഈശ്വരൻ. ഗീതയുടെ വ്യാഖ്യാനത്തിൽ പറയണേ, എന്തിനാ ഈശ്വരൻ കണ്ണിന് അടപ്പ് വെച്ചേക്കണേ, വേണ്ടാത്ത മുമ്പിൽ വന്ന കണ്ണ എൻ്റെ ഷട്ടർ ഇടാൻ അദ്ദേഹം പറയും, ഇങ്ങനെ അടച്ചങ്ങ് ഇട്ടേക്കുക, പിന്നെ കാണൂലല്ലോ. അപ്പോഴൊന്നും നോക്കണം തോന്നിയാലോ ബാബാ, ഭക്തൻ ചോദിക്കുകയാണ്, അതിനല്ലടാ ശ്രീപരമേശ്വരൻ ഇങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്ന കഴുത്ത് തന്നേക്കണേ, ഇങ്ങോട്ട് തിരിക്കുക, അപ്പം ഇവിടെ ഉള്ള കാണൂല്ലോ. അപ്പോഴും നോക്കണം തോന്നിയാലോ ബാബാ, അതിനല്ലടാ ശ്രീപരമേശ്വരൻ നിന്റെ അരയിൽ രണ്ട് കാല് വെച്ച് തന്നേക്കണേ, എടുത്തോണ്ട് ഓടറാ. അർത്ഥം മനസ്സിലായല്ലോ? ഏത് വിധേനയും സാഹചര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സാധകൻ വളരെ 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 ശ്രദ്ധിച്ചു കൊള്ളണം. ഗീതയുടെ ഈ ശ്ലോകത്തിലെ ഇന്ദ്രിയാണി പ്രമാധീനി ഹരന്തി പ്രസഭം മന, വിദ്വാനെ പോലും ഇന്ദ്രിയങ്ങൾ കുഴിച്ചടിക്കുന്നവർ. അത് കൂടി ആ സം ആശയം കൂടി ഈ ജീവിതകഥ.